സുഖം തന്നെയല്ലേ എല്ലാവർക്കും? ഹായ്, നമസ്കാരം. നമ്മൾ വാഹനം ഓടിക്കുകയെന്നുണ്ടെങ്കിലൊക്കെ ഇപ്പം വളരെയധികം ശ്രദ്ധിക്കണം. ഫൈനും കാര്യങ്ങളൊക്കെ നന്നായിട്ടിപ്പം വരുന്നുണ്ട്. അപ്പം നമ്മൾ വാഹനം ഓടിക്കുന്ന സമയത്ത് നമുക്ക് റെഡ് സിഗ്നലിൽ നമ്മൾ മൂവായി പോയി, നമ്മൾ മുന്നോട്ട് പോയി, അല്ലെങ്കിൽ നമുക്ക് വേറെ ഏതെങ്കിലും വിധത്തിൽ ഓവർ സ്പീഡ് അങ്ങനെ ഉള്ള ഏതെങ്കിലും തരത്തിലുള്ള ഫൈനുകളോ കാര്യങ്ങളോ ഒക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഉടൻ തന്നെ അത് അടിക്കുന്നത് നല്ലതാണ്. അത് വലിയ എമൗണ്ട്. ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഹായ്, എല്ലാവർക്കും നമസ്കാരം. എന്താണ്, സുഖം തന്നെയല്ലേ എല്ലാവർക്കും? എന്താ വിശേഷങ്ങളൊക്കെ? നമ്മൾ വാഹനം ഓടിക്കുന്ന സമയത്ത് നമുക്ക് ഫൈനുകളോ കാര്യങ്ങളോ എന്തെങ്കിലും കിട്ടിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ കഴിയുന്നതും നമ്മൾ അറിയാതെ വരുന്ന ഫൈനുകളുണ്ട്. അതായത് നമ്മൾ റെഡ് സിഗ്നൽ ചിലപ്പം നമ്മൾ കട്ട് ചെയ്തിട്ട് മുന്നോട്ട് പോകും. ചിലപ്പോൾ ആ പോവുകയാണെന്നുണ്ടെങ്കിൽ നമ്മളത് ക്യാമറയിൽ പതിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ നമ്മളെന്ത് ചെയ്യുക? അങ്ങനെ അറിഞ്ഞിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ടോ ഇല്ലയെന്നുള്ള നമ്മളെങ്ങനെ അറിയാം? അതിന് നമ്മൾ എം പരിവാഹൻ എന്ന് പറഞ്ഞിട്ടുള്ള ആ സൈറ്റുണ്ട്. ആ സൈറ്റിൽ നിന്ന് നമ്മളെന്ത് ചെയ്യുക? നമ്മളെ വണ്ടീൻ്റെ RC, അതായത് നമ്മളെ വണ്ടീൻ്റെ നമ്പർ അടിച്ചു കൊടുക്കുക എന്നുണ്ടെങ്കിൽ നമുക്ക് ഫൈന് വന്നിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് അറിയാൻ പറ്റും. ഇത് പറയാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അധികം ആളും ശ്രദ്ധിക്കാതെ പോകുന്നതാണ്. ഇപ്പം ഇൻഷുറൻസ് നമ്മളെ ഇതിലായിട്ട് ട്രാഫിക് വയലേഷൻ്റെ ഇതിലായിട്ട് ലിങ്ക് ചെയ്തിട്ടുണ്ട്. അതായത് നമ്മളെന്തെങ്കിലും ഫൈനോ കാര്യങ്ങളോ നമ്മൾ അടിക്കാൻ പെൻഡിങ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ വാഹനത്തിൻ്റെ ഇൻഷുറൻസ് നമ്മൾ റിന്യൂവൽ ചെയ്യുന്ന സമയത്ത് നമുക്ക് എന്ത് കിട്ടും? നമുക്ക് പലിശ അടക്കം നമ്മളെന്ത് ചെയ്യണം? നമ്മളത് അടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രമിക്കണം. അത് ചെറിയ എമൗണ്ട് ആയിരിക്കില്ല. അപ്പം പലിശ അടക്കം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂടുതൽ എമൗണ്ടുകൾ ഉണ്ടാവും. അപ്പം ഏറ്റവും ബെറ്റർ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഫൈൻ എന്തെങ്കിലും കിട്ടിയിട്ടുണ്ടോ എന്നുള്ളത് നമുക്കൊരു സംശയം തോന്നി, ഞാൻ വാഹനം ഓടിച്ചതിൽ ഞാൻ റെഡ് സിഗ്നൽ കട്ട് ചെയ്ത് അങ്ങനെ എന്തെങ്കിലും സംശയം തോന്നുകയാണെന്നുണ്ടെങ്കിൽ ഉടനടി എന്ത് ചെയ്യുക, നമുക്ക് പെട്ടെന്ന് തന്നെ എം പരിവാഹൻ എന്നുള്ള ആ സൈറ്റിൽ പോയിട്ട് നമ്മളെ വണ്ടി നമ്പർ അടിച്ചു നോക്കി കഴിഞ്ഞാൽ നമുക്ക് ചലാന് എന്തെങ്കിലും വന്നിട്ടുണ്ടോ എന്നുള്ളത് അറിയാം. അഥവാ വന്നിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ആ സമയത്ത് എന്ത് ചെയ്യുക, നമ്മൾ RTO ഓഫീസിലോ അല്ലെങ്കിൽ കോർട്ടിലോ പോയി കണ്ട് എന്ത് ചെയ്യുക, നമ്മൾ എമൗണ്ട് അടിച്ചിട്ട് അതിൻ്റെ റെസീറ്റ് നമ്മൾ വാങ്ങിക്കേണ്ടതാണ്. അല്ലാത്ത പക്ഷം നമുക്ക് വലിയ എമൗണ്ടോ കാര്യങ്ങളോ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് കോർട്ടിൽ നിന്ന് വരും, ചിലപ്പം ലോക് അദാലത്ത് ആ സമയത്ത് പോകാന്നുണ്ടെങ്കിൽ നമുക്ക് പകുതി പൈസ കൊടുത്താൽ മതി. നമുക്ക് എന്ത് ചെയ്യാൻ വേണ്ടി പറ്റും, നമുക്കത് അടയ്ക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഇത് അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞതാണ്. പിന്നെ നമ്മൾ ഒരു കാരണവശാലും നമ്മൾ മദ്യപിച്ചിട്ട് വാഹനം ഓടിക്കാതിരിക്കുക. കാരണം ഇപ്പോൾ ചെറിയ തരത്തിലുള്ള കേസുകളൊന്നുമല്ല, ആൾക്കാർക്കിപ്പം എന്താ പറയുക, നമ്മളെ കേന്ദ്രത്തിൽ നിന്ന് കുറച്ചും പാടി സ്ട്രോങ് ആയിട്ടുണ്ട്. അപ്പോൾ എല്ലായിടത്തും ഇപ്പം പറയുന്നുണ്ട്, നമ്മൾ മദ്യപിച്ച് വാഹനം ഓടിക്കുകയാണെന്നുണ്ടെങ്കിൽ കൂടുതൽ അപകടങ്ങൾ നടക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ കോർട്ട് ഭയങ്കര സ്ട്രോങ് ആയിട്ട് എല്ലാവർക്കും പോലീസിനും അതുപോലെ തന്നെ RTO ഡിപ്പാർട്ട്മെൻറ്റിനൊക്കെ എന്ത് ചെയ്തിട്ടുണ്ട്, വാണിങ് എന്ന ലെവലിൽ കൊടുത്തിട്ടുണ്ട്. ഇവർ പ്രത്യേകിച്ച് ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് പുറത്ത് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ പിടിക്കപ്പെട്ടാൽ നമ്മളെ ലൈസൻസ് എന്ത് ചെയ്യും, നമ്മളെ ലൈസൻസ് റദ്ദാക്കും. അപ്പം എത്ര മാസത്തിന് എന്നുള്ള അറിയില്ല. ചില ആൾക്കാർ ആ ലൈസൻസോട് കൂടിയിട്ട് ജീവിക്കുന്ന ആൾക്കാരുണ്ട്, അതായത് ഡൈവേഴ്സൊക്കെ ഉണ്ടാവും. അപ്പോൾ വളരെയധികം ശ്രദ്ധിക്കുക. നമ്മൾ മദ്യം ചെറിയ അളവിലല്ലേ മദ്യപിക്കുന്നത്, എനിക്ക് കൺട്രോളാണ്, കുഴപ്പമൊന്നുമില്ല, ഒരു യാതൊരു ഇതുമില്ല, അങ്ങനൊന്നും കരുതിയിട്ട് ഒരു കാരണവശാലും നമ്മൾ മദ്യപിക്കരുത്. അതുപോലെ തന്നെ തലേ ദിവസം മദ്യപിച്ചതിൻ്റെ ഇത് നമ്മൾ പിറ്റേ ദിവസം വാഹനം എടുക്കുകയെന്നുണ്ടെങ്കിൽ കഴിഞ്ഞു എന്നുള്ള രീതിയിൽ നമ്മൾ ചെയ്യാൻ വേണ്ടി നിൽക്കണ്ട. നമ്മളാ ബ്ലഡിൽ ചെറിയൊരു അംശം ഉണ്ടെന്നുണ്ടെങ്കിൽ അത് 30 അങ്ങനെ എന്തോന്ന് പറയുന്നുണ്ട്, അതിൻ്റെ അംശം ഉണ്ടെന്നുണ്ടെങ്കിൽ ഉടൻ തന്നെ നമ്മൾ മദ്യപിച്ച് വാഹനം ഓടിച്ച ആൾക്കാരെ മാതിരി തന്നെയാണ്. അപ്പം അങ്ങനെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ലൈസൻസ് സസ്പെൻഡ് ചെയ്യും. അത് ചിലപ്പോൾ 3 മാസം, ചിലപ്പോൾ 6 മാസം ആയിരിക്കാം. അപ്പം എന്തായാലും 3 മാസമാണെന്നുള്ളത് ഷുവറാണ്. അപ്പോൾ ഈ 3 മാസത്തേക്ക് നമ്മൾ ചെയ്യാന്നുണ്ടെങ്കിൽ തിരിച്ച് നമുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മളെന്ത് ചെയ്യണം, നമ്മളിതിന് ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യണം. അപ്പോൾ ഈ ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ക്ലാസ് ചിലപ്പം എറണാകുളത്തായിരിക്കും, ഒരു ക്ലാസ് കൊണ്ട് ഒരു കാരണവശാലും നമ്മൾ ലഹരി വസ്തുക്കൾ ഉപയോഗിച്ചിട്ട് നമ്മൾ വാഹനം ഓടിക്കരുത്, അതെന്നുള്ളത് എല്ലാവർക്കും അറിയാം. അപ്പോൾ ഈ കാര്യം നമ്മൾ വളരെയധികം ഒന്ന് ശ്രദ്ധിച്ചിട്ട് വേണം നമ്മൾ കൈകാര്യം ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മൾ മേജർ, അതായത് 18 വയസ്സ് തികയാത്ത ആൾക്കാർക്ക് നമ്മൾ വാഹനം കൊടുക്കുന്നത്, അത് ടൂ വീലർ ആവട്ടെ, അതുപോലെ തന്നെ ഗിയറുള്ള വണ്ടി ആവട്ടെ, അല്ലെങ്കിൽ കാറാവട്ടെ, നമ്മൾ ഏത് വാഹനം കൊടുക്കുകയാണെന്നുണ്ടെങ്കിലും ഒരു കാരണവശാലും നമ്മളെന്ത് ചെയ്യരുത്, അവർക്ക് ലൈസൻസ് ഇല്ല, 18 വയസ്സായിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മളത് കൊടുക്കാനും നിൽക്കരുത്. അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ, അപകടത്തിൽപ്പെട്ടാൽ അപകടത്തിൽപ്പെട്ടാൽ അല്ലെങ്കിൽ വാഹന വകുപ്പ് അല്ലെങ്കിൽ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റ് നിങ്ങൾ ആ വ്യക്തിയെ പിടിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ വ്യക്തിക്ക് ഫൈന് കിട്ടും. അതിൻ്റെ പുറമെ വണ്ടി ആരെ RC owner വെച്ചാൽ അവർക്കും ഫൈന് കിട്ടും. പിന്നെ അവർ ജയിൽ ശിക്ഷ അനുഭവിക്കേണ്ടി വരും. അതും വരുന്നുണ്ട് ഇതിൽ. അതുകൂടാതെ ഈ കുട്ടിക്ക്, അതായത് ഈ 18 വയസ്സാവാത്ത കുട്ടിക്ക് ഇനി ലൈസൻസിന് അപ്ലൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ വ്യക്തിക്ക് 25 വയസ്സാവാതെ എന്ത് ചെയ്യാൻ പാടില്ല, ലൈസൻസ് അവർക്ക് കിട്ടൂല. അപ്പോൾ ഈ കാര്യം ഒന്ന് പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കണം. നമ്മളൊരു കാരണവശാലും ഇപ്പം അധികം ആൾക്കാരും പറയുന്നത് ഒന്ന് അടുത്തേക്ക് പോകാൻ വേണ്ടിയിട്ടല്ലേ, ഒന്ന് സാധനം വാങ്ങിക്കാൻ വേണ്ടിയിട്ടല്ല, അവൻ പെട്ടെന്ന് പോയിട്ട് വരുമ്പോൾ സാധാരണ പോകുന്നതാണുള്ളത്. ഇപ്പോൾ സാധാരണ മാതിരിയല്ല, നിയമം കർശനമാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ കാര്യം വളരെയധികം ശ്രദ്ധിക്കണം. നമ്മൾ പോകാന്നുണ്ടെങ്കിൽ ഒരു കാരണവശാലും നമ്മൾ കുട്ടികൾക്ക് എന്ത് ചെയ്യാൻ പാടില്ല, നമ്മൾ വണ്ടി കൊടുക്കാൻ വേണ്ടി പാടില്ല. പിന്നെ വേറെ എന്തൊക്കെയാണ് വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ? പല ആൾക്കാരും പല സംശയങ്ങളും കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. ഒന്നാമത് പ്രത്യേകിച്ച് ഇപ്പോൾ ആറുവരി പാത ഇപ്പോൾ എല്ലായിടത്തും സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞ് ടോളൊക്കെ വിൽക്കാൻ തുടങ്ങിയിരിക്കുന്നു. അപ്പോൾ ടോളിൻ്റെതാണ് കൂടുതൽ ആൾക്കാർക്കും ഡൗട്ടും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഞാൻ ഇന്നലെ ഇട്ട വീഡിയോസ് ഞാൻ അതിന് സംബന്ധിച്ചിട്ടുള്ളതാണ്. അതിൽ തന്നെ കുറേ മെസ്സേജും കാര്യങ്ങളും വരുന്നുണ്ട്. ചില ആൾക്കാർ ചോദിക്കുന്നുണ്ട്, എൻ്റെ വാഹനത്തിന് ഫാസ്ടാഗ് ഇല്ല, ഞാൻ ടോള് കൊടുത്തിട്ടാണ് പോയത്, 162 ഞാൻ ടോള് കൊടുത്തത്. അപ്പോൾ തിരിച്ച് വരുമ്പം സെയിം ഡേ തന്നെ തിരിച്ച് വരുമ്പോഴേക്ക് 162 ഞാൻ അടിക്കേണ്ടതെന്നുള്ളത്. നിങ്ങൾ അതേ എമൗണ്ട് തന്നെയാണ് നിങ്ങൾ അടിക്കേണ്ടത്. കാരണം നിങ്ങൾക്ക് എന്തെങ്കിലും കൺസ്ട്രക്ഷൻ കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫാസ്ടാഗ് ഉണ്ടാവണം. പക്ഷേ ഫാസ്ടാഗ് ഇല്ല. അപ്പോൾ അതിനെക്കൊണ്ട് നിങ്ങൾ അസാധുവാണ് നിങ്ങളുടെ വാഹനത്തിൽ. അപ്പോൾ അതിനെക്കൊണ്ട് നിങ്ങൾ തിരിച്ച് വരുമ്പോൾ നിങ്ങൾ സാധാരണ പോകുന്ന ആൾ അതേമാതിരി തന്നെയാണ് 162. അപ്പോൾ ഈ 162 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഡബിൾ ചാർജാണ് കൊടുക്കേണ്ടത്. അപ്പോൾ 130 നമ്മൾ കോഴിക്കോടിന് ഹൈലൈറ്റ് മാളിൻ്റെ അടുത്തുള്ള ടോൾ ബൂത്തിനെ പറ്റിയിട്ട് പറഞ്ഞപ്പോൾ 132. അപ്പോൾ നമ്മൾ ഫാസ്ടാഗ് നമുക്കില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ പണം കൊടുക്കുക എന്നുണ്ടെങ്കിൽ നമ്മൾ എത്ര എമൗണ്ട് കൊടുക്കണം? 130ഉം 130ഉം 260 നമ്മൾ കൊടുക്കണം. അപ്പോൾ ഫാസ്ടാഗ് ഇല്ലാത്തത് കൊണ്ട് നമ്മളെന്ത് ചെയ്യണം? കയ്യിൽ പൈസ ആയിട്ട് നമ്മൾ കൊടുക്കരുത്. കൊടുത്താൽ 130 130 260 നമ്മൾ കൊടുക്കേണ്ടി വരും. അപ്പോൾ അതിന് ഏറ്റവും ബെറ്റർ നമ്മൾ ഗൂഗിൾ പേ, അതായത് ഓൺലൈൻ നമ്മളേത് ഗൂഗിൾ പേ അല്ലെങ്കിൽ ഫോൺ പേ ഒക്കെ നമ്മൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ എമൗണ്ട് 162 രൂപ മാത്രം കൊടുത്താൽ മതി. അല്ലാത്ത പക്ഷം 260 നമ്മൾ കൊടുക്കേണ്ടി വരും. എത്രയാണോ ചാർജ് വരുന്നത് അതിൻ്റെ ഡബിൾ ചാർജാണ് നമ്മൾ കൊടുക്കേണ്ടത്. അപ്പോൾ ഈ കാര്യം ശ്രദ്ധിക്കുക. പിന്നെ കഴിയുന്നതും നമ്മൾ ഫാസ്ടാഗ് വെക്കാൻ വേണ്ടിയിട്ട് വണ്ടിയിൽ ശ്രമിക്കുക. എന്നാൽ പിന്നെ ഇങ്ങനത്തെ ഒരു പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഉണ്ടാവില്ല. ഇത് പുറത്താണെന്നുണ്ടെങ്കിൽ നമുക്ക് ചിലപ്പോൾ അന്യ സംസ്ഥാനത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവർ ചിലപ്പോൾ ഈ കാര്യമൊന്നും അക്സെപ്റ്റ് ചെയ്യില്ല. ഇത് കേന്ദ്ര ഗവൺമെൻറ് എന്നുള്ള നിയമമാണ്. ഇത്ര പൈസ ഇങ്ങനെ ഗൂഗിൾ പേ ചെയ്യാന്നുണ്ടെങ്കിൽ കൊടുക്കാന്നുള്ള അതിനുള്ള വീഡിയോസ് ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആൾ മെസ്സേജ് എനിക്ക് അയച്ചിരുന്നു. അപ്പോൾ അതിനുള്ള ഉത്തരമാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. പിന്നെ വേറെ എന്തൊക്കെയാണ് വിശേഷങ്ങളൊക്കെ? പിന്നെ പാസിനെ പറ്റിയിട്ട് ഒരു ആനുവൽ പാസ് ഉണ്ട്. ആ പാസ് നമ്മൾ ഒരു വർഷം വരെ നമുക്ക് ഉപയോഗിക്കാം. അതിന് 3000 രൂപയാണ് വരുന്നത്. അതിൽ 200 പ്രാവശ്യം നമുക്ക് ടോള് എന്ത് ചെയ്യാൻ വേണ്ടി പറ്റും, നമുക്ക് പാസ് ചെയ്യാൻ വേണ്ടി. അത് ഇന്ത്യയിലെ ഏത് ഭാഗത്തുള്ള ടോളാണെന്നുണ്ടെങ്കിലും നമുക്ക് 200 പ്രാവശ്യം നമുക്ക് ആ ടോള് പാസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ പിന്നെ ഉള്ളത് ലോക്കൽ പാസ്സാണ്. ഇപ്പോൾ പല സ്ഥലത്തും നമ്മൾ പോകാന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ നമ്മളെ ഭാഗത്ത് തന്നെ പാർവതി പാത സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനെക്കൊണ്ട് നമ്മളെ 20 കിലോമീറ്റർ ചുറ്റളവിലാണ് ആ ടോൾ പാസ്സാകുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉടനടി എന്ത് ചെയ്യുക, സ്ഥിരമായിട്ട് പോകുന്ന ആളാണെന്നുണ്ടെങ്കിൽ RC ബുക്കും നിങ്ങളെ ആധാർ കാർഡ്, നിങ്ങളെ വിലാസം തെളിയിക്കുന്ന അഡ്രസ്സ് തെളിയിക്കുന്ന ആധാർ കാർഡായിട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് 340 രൂപ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു മാസത്തേക്ക് എത്ര പ്രാവശ്യം വേണമെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങൾക്ക് അതിലെ ആ ടോൾ പ്ലാസ കൂടി നിങ്ങൾക്ക് സഞ്ചരിക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പം ഈ കാര്യം ഒന്ന് നിങ്ങൾ ശ്രദ്ധിക്കുക. ഇത്ര ഇതാണ്. പിന്നെ നോർമലായിട്ടുള്ള പാസ്സാണ് വരുന്നത്, അത് ശ്രദ്ധിക്കുക. പിന്നെ 3 വീലർ 2 വീലർ ആണെന്നുണ്ടെങ്കിൽ അവർക്ക് പാസിൻ്റെതോ ഫാസ്ടാഗിൻ്റെതോ ആവശ്യമില്ല. അവർക്ക് ടോള് കടന്നിട്ട് പോകാൻ വേണ്ടിയിട്ട് പറ്റും. അവർക്ക് ഫ്രീ ആയിട്ട് അതിന് സെപ്പറേറ്റ് ഒരു ക്യൂ തന്നെ അവർക്ക് ലൈൻ തന്നെ വെച്ചിട്ടുണ്ട്. പിന്നെ വേറെ എന്തൊക്കെ വിശേഷങ്ങൾ? ഇപ്പം നമ്മളെ പുതിയ വണ്ടി, അതായത് 10 വർഷം കഴിഞ്ഞത്, 15 വർഷം കഴിഞ്ഞത്, 20 വർഷം കഴിഞ്ഞ വാഹനത്തിനുള്ളതൊക്കെ നമ്മളിപ്പോൾ രജിസ്ട്രേഷൻ്റെ ഒക്കെ ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ പല ആൾക്കാരും പല സംശയങ്ങളും കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പം അതിൻ്റെ എമൗണ്ട് കാര്യങ്ങളൊക്കെ കുത്തനെ കുറച്ചിട്ടുണ്ട്. അതായത് പകുതി 50% തന്നെ കുറച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്, നിങ്ങൾ ശ്രദ്ധിക്കുക. അത് വണ്ടിയോ കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ വാഹനം എടുത്ത് പോകുന്ന സമയത്ത് പിന്നെ ലൈസൻസ് നമ്മളിപ്പോൾ ചെയ്യുന്ന H ഒക്കെ ഇടാൻ വേണ്ടി പോകുന്ന ആൾക്കാർ, റോഡ് ടെസ്റ്റിന് പോകുന്ന ആൾക്കാർക്കൊക്കെയുള്ള വീഡിയോസ് ഞാൻ ഓൾറെഡി ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർ ആരുണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പോൾ എന്തെങ്കിലും സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ എന്നോട് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ നിങ്ങൾക്ക് മറുപടി നൽകുന്നതാണ്. പിന്നെ വേറെ എന്താണ് വിശേഷങ്ങളൊക്കെ? സുഖം തന്നെയല്ലേ എല്ലാവർക്കും?
ഹായ്. നമ്മൾ റോഡ് ടെസ്റ്റിന് പോകുന്ന സമയത്ത് നമ്മൾ പഠിച്ചിട്ടുള്ള ലേണിങ്ങിൽ നമ്മൾ പഠിച്ചിട്ടുള്ള എക്സാം എഴുതിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ സിഗ്നലും കാര്യങ്ങളൊക്കെ നമ്മൾ സൈൻ ബോർഡുകളൊക്കെ ഒന്നുകൂടെ നമ്മൾ ചെയ്തിട്ട് പോണതാണ് ബെറ്റർ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വാഹനം ഓടിക്കുന്ന സമയത്ത് ചിലപ്പം RTO officer നമ്മളോട് ചോദിക്കും ഈ സൈൻ ബോർഡ് എന്താണെന്നുള്ളത്. അപ്പം നമ്മളത് പറഞ്ഞു കൊടുക്കണം. ഇല്ല അറിയില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ അപ്പം തന്നെ നമുക്ക് എന്ത് ചെയ്തു മൈനസ് മാർക്കാണ് അവിടെ കിട്ടുക. അങ്ങനെ രണ്ട് മൂന്ന് കാര്യങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ നല്ല നിലക്ക് വാഹനം ഓടിച്ചിട്ടും കാര്യമില്ല. നമുക്ക് റോഡിൻ്റെ നിയമങ്ങളും കാര്യങ്ങളൊന്നും അറിയില്ല, നമുക്ക് വണ്ടി ഓടിക്കാനേ അറിയുള്ളൂ. വണ്ടി ഓടിക്കാൻ അറിയൽ മാത്രമല്ല, നമ്മളെല്ലാ കാര്യം ചെയ്യണം. അതുപോലെ തന്നെ വാഹനം സൈഡാക്കാൻ വേണ്ടിയിട്ട് പറയുന്ന സമയത്ത് നമ്മൾ സ്പേസ് കണ്ടെത്തിയിട്ട് വേണം നമ്മൾ സൈഡാക്കാൻ. അല്ലാതെ നമ്മൾ റോട്ടിൽ ഒരു കാരണവശാലും നമ്മളെന്ത് ചെയ്യരുത്, നമ്മൾ വാഹനം നിർത്തരുത്. അത് നമ്മൾ ഫെയിലാവും. പിന്നെ വാഹനം എടുക്കുന്ന സമയത്ത് നമ്മൾ ഫസ്റ്റ് ഗിയറിൽ എടുക്കുന്ന സമയത്ത് ഹാൻഡ് ബ്രേക്ക് ആരെങ്കിലും ഇട്ടിട്ടുണ്ടെങ്കിൽ അതൊന്ന് ശ്രദ്ധിക്കണം. അല്ലാത്ത പക്ഷം നമ്മൾ വണ്ടി ഓഫായി പോകും. ചിലപ്പോൾ നമ്മൾ എന്താ പറയുക, പേടിയിൽ നമ്മൾ ആ വണ്ടി ഓടിക്കുന്ന ആ പേടിയിൽ ചിലപ്പോൾ നമ്മൾ ഹാൻഡ് ബ്രേക്ക് താത്തിയതായിട്ടുള്ളത് നോക്കില്ല. നമ്മൾ വിചാരിക്കും ചിലപ്പം ക്ലച്ച് വിട്ടു പോയത് അതിനെ കൊണ്ടായിരിക്കും വണ്ടി ഓഫായി പോയത് എന്നുള്ളത്. അപ്പോൾ ആ കാര്യം നമ്മൾ വളരെയധികം ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. പിന്നെ വേറെ എന്തൊക്കെയാണ് വിശേഷങ്ങളൊക്കെ? പിന്നെ നമ്മൾ എച്ചിടുന്ന സമയത്ത് ഞാനതിൻ്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ എച്ച് എന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യാമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരു കാരണവശാലും നമ്മൾ പുറത്തുനിന്നുള്ള ഒരു ഐഡിയ കാര്യങ്ങൾ അങ്ങനത്തെ ഒന്നും നമ്മൾ സ്വീകരിക്കരുത്. എച്ചിടുമ്പോൾ നമ്മൾ വളരെ ശ്രദ്ധിച്ചിട്ട് നമുക്ക് സ്കൂളിലുള്ള മാഷുമാർ നമുക്ക് ഏത് രീതിയിലാണോ നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ളത് അതേ രീതിയിൽ തന്നെ നമ്മൾ ഇടാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. പിന്നെ നമ്മൾ എച്ച് ക്ലാസ് ഇടുന്ന സമയത്ത് നമ്മൾ ഗ്രൗണ്ടിലേക്ക് എത്തും. നമ്മൾ കുറച്ച് നേരത്തെ നമ്മളെത്തും. അപ്പോൾ എത്തിക്കഴിഞ്ഞിട്ട് 2-3 തവണ നമ്മൾ ടെസ്റ്റ്, അതായത് എച്ച് ഇടാനുള്ള അതേ സ്ഥലത്ത് തന്നെയാണ് നമ്മൾ 2-3 പ്രാവശ്യം ഇടുക. അപ്പോൾ ആ ഇടുന്ന സമയത്ത് നമ്മൾ വളരെയധികം ശ്രദ്ധിക്കണം. നമ്മൾ ഒന്നോ രണ്ടോ മൂന്നോ പ്രാവശ്യം നമ്മൾ ഇടുകയെന്നുണ്ടെങ്കിൽ അത് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ മാക്സിമം ഒരു 3 പ്രാവശ്യം നമ്മൾ, അല്ലെങ്കിൽ 2 പ്രാവശ്യം നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ ഓക്കെ ആണെന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ അത് എച്ച് ഇടാൻ വേണ്ടിയിട്ട് ശ്രമിക്കരുത്. കാരണം പിന്നെ ഇടുന്ന എച്ച് ചിലപ്പം നമ്മളെ കൈമന്ന് പോകും. ചിലപ്പം നമ്മൾ എവിടെയെങ്കിലും ചെറിയൊരു മിസ്റ്റേക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് കൺഫ്യൂഷൻ ആകും. അപ്പോൾ ഈ കൺഫ്യൂഷൻ ആകുമ്പോൾ എന്ത് ചെയ്യും, നമുക്ക് പേടി വരും. പേടി വരുമ്പോൾ പിന്നെ നമ്മൾ ശരിക്കും എച്ചിടുന്ന സമയത്ത് നമുക്ക് ചിലപ്പോൾ തെറ്റാനുള്ള ചാൻസ് 100-ൽ 90% ഉണ്ട്.
അപ്പോൾ അങ്ങനെ ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മളെന്താകും? നമ്മൾ ഫെയിലായി പോവും, നമുക്ക് കിട്ടൂല. അപ്പോൾ നമ്മൾ കംഫർട്ടായെന്ന് കണ്ടു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഇടാൻ വേണ്ടി ശ്രമിക്കരുത്. പിന്നെ ഇടുന്ന നമ്മൾ ഇരിക്കുന്ന സമയത്ത് നമ്മൾ പ്രോപ്പറായിട്ട് ശ്രദ്ധിക്കുക. അവിടെ ഹാൻഡ് ബ്രേക്ക് ആരെങ്കിലും വലിച്ചു വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, ഹാൻഡ് ബ്രേക്ക് ഇട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് റിലീസ് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത്. അല്ലാത്ത പക്ഷം നമ്മൾ വണ്ടി ഫസ്റ്റിൽ ഇട്ടെടുക്കുന്ന സമയത്ത് വണ്ടി ഓഫായി പോകും. അത് നമ്മൾ ഫെയിലാവാനുള്ള ചാൻസ് കൂടുതലാണ്. പിന്നെ RTO officer ഗ്രൗണ്ടിൻ്റെ പുറത്ത് ഇരിക്കുന്നുണ്ടാവും. അപ്പോൾ ഇരിക്കുന്ന സമയത്ത് നമ്മളൊരു കാരണവശാലും എച്ചിടുമ്പോൾ നമ്മൾ RTO ഓഫീസറെ നമ്മൾ നോക്കാൻ പാടില്ല. കാരണം RTO officer നമ്മളെ കാര്യം എങ്ങനെയാണ് നമ്മൾ എച്ചിടണമെന്നുള്ളതൊക്കെ നോക്കുകയാണ്. നമ്മളത് ശ്രദ്ധിക്കുക എന്നുണ്ടെങ്കിൽ നമ്മളെ ഏതെങ്കിലും പൊസിഷന് നമുക്ക് തെറ്റിപ്പോകും. തെറ്റിപ്പോയി കഴിഞ്ഞാൽ കൺഫ്യൂഷനാവും. നമ്മൾ റൈറ്റിലേക്ക് എടുക്കുന്നതിന് പകരം ചിലപ്പോൾ ലെഫ്റ്റിലേക്കൊക്കെ എടുക്കേണ്ടി വരും. നമ്മൾ അതിൻ്റെ അകത്തേക്ക് കയറി കഴിഞ്ഞാൽ വേറെ ഉണ്ടി നമ്മൾ ശ്രദ്ധിക്കരുത്. നമ്മൾ എച്ച് എങ്ങനെ വൃത്തിയിൽ ഇട്ട് കൊടുക്കുക എന്നുള്ളതാണ്. അപ്പം നമ്മളത് ശരിക്കും നമ്മളെന്ത് ചെയ്യണം? നമ്മൾ ഇട്ട് കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുക. പിന്നെ വേറെ എന്തൊക്കെയാണ് വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ? നമ്മൾ സീറ്റ് ബെൽറ്റും അതുപോലെ തന്നെ ടൂ വീലറിലാണെന്നുണ്ടെങ്കിൽ ഹെൽമെറ്റൊക്കെ ഇട്ട് പോകാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അല്ലാത്ത പക്ഷം നമുക്ക് ഫൈനും കാര്യങ്ങളൊക്കെ കിട്ടും. ഇപ്പോൾ വളരെയധികം ചെക്കിങ് കുറച്ചും പാടി ഒന്ന് സ്ട്രോങ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. പിന്നെ വേറെ എന്തൊക്കെ വിശേഷങ്ങളൊക്കെ? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ആരെങ്കിലും എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ചോദിക്കട്ടോ. ഞാൻ മെയിനായിട്ട് ഈ ലൈവിൽ വരാനുള്ള കാരണം അതാണ്. എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ചോദിച്ചിട്ട് നമുക്ക് ക്ലിയർ ചെയ്യാം. അത് ആറുവരി പാതയിലൊക്കെ ഇപ്പോൾ നന്നായി കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ രണ്ട് തരത്തിലുള്ള ക്യാമറ ആണ്. ഒന്ന് സ്പീഡ് ക്യാമറ വരുന്നുണ്ട്. പിന്നെ രണ്ടാമത്തെ ക്യാമറ വരുന്നത് നമ്മളെ സീറ്റ് ബെൽറ്റ്, പിന്നെ നമ്മൾ മൊബൈലിൽ സംസാരിച്ച് പോകുന്നത്, അതൊക്കെ നമ്മൾ വാച്ച് ചെയ്യും. പിന്നെ ഓവർ സ്പീഡിൻ്റെ ഒക്കെ ക്യാമറ ഞാൻ പറഞ്ഞു. അപ്പോൾ അതൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഫൈനൊക്കെ കിട്ടിയിട്ടുണ്ടോന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് നമ്മൾ എം പരിവാഹൻ എന്ന് പറഞ്ഞിട്ടുള്ളൊരു സൈറ്റ് ഉണ്ട്. അത് നിങ്ങൾക്ക് പ്ലേ സ്റ്റോറിൽ ചെന്ന് കഴിഞ്ഞാൽ കിട്ടും. കേന്ദ്ര സർക്കാരിതാണ്. അപ്പോൾ അതിലെന്തെങ്കിലും ഫൈൻ നമുക്ക് എവിടുന്നെങ്കിലും കിട്ടിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതതിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ ഇടയ്ക്കൊന്ന് നമ്മളെ വണ്ടീൻ്റെ നമ്പർ വെച്ചിട്ട് ഒന്ന് ചെക്ക് ചെയ്യുന്നത് നല്ലതാണ്. ഹായ്.
വേറെന്താ വിശേഷങ്ങളൊക്കെ? എന്തെങ്കിലും സംശയങ്ങളുണ്ടോ? എല്ലാവരും ബിസിയാണെന്നാണ് തോന്നുന്നത് അല്ലേ? ആൾ കുറവാണ്. ഹായ് നമസ്കാരം. ഹായ് നമസ്കാരം. ഹായ് നമസ്കാരം. എന്താണ്, സുഖം തന്നെയല്ലേ? വേറെന്താ വിശേഷങ്ങൾ? ഹായ് നമസ്കാരം. എല്ലാവരും ഇന്ന് തിരക്കിലാ തോന്നുന്നല്ലേ? ഓക്കെ ശരി, ഞാൻ പിന്നെ ഒരു സമയത്ത് വരാം. എല്ലാവർക്കും thank you വന്നവർക്കൊക്കെ.